ഞാൻ കുറേ യൂട്യൂബിൽ വീഡിയോ വ്ളോഗായിട്ട് ഇട്ടിട്ട് മിനിമം ഇതിനെത്ര വ്യൂസ് ഉണ്ടാവുമെന്ന് പറയാൻ പറ്റുമോ? എത്ര വ്യൂസ് കിട്ടുന്നു?
I think ഒരു 2.5K.
2.5 ആ?
യാ,
നീയോ? 10K. ഞാൻ പറയാം എത്ര അറിയാം? 24 hours ഇത് എനിക്ക് പറയാൻ പറ്റുമോ?
24 അവേഴ്സാ?
100. ആ, ഒരു ദിവസത്തിനുള്ളിൽ 100 വ്യൂ, 100 ആൾക്കാർ കാണുമായിരിക്കും.
എന്നാ ഓക്കെ, 100. യോജിക്കുന്നു, യോജിക്കുന്നു, 100.
യോജിക്കുന്നു. Hey guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ ഒരു അടിപൊളിയായിട്ടുള്ള വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ ഇന്ന് എന്തായാലും എനിക്ക് അതിനെപ്പറ്റി ആംബിയൻസും കാര്യങ്ങളൊക്കെ സെറ്റായെന്ന് തോന്നിയോണ്ട് എടുത്തത്. അപ്പോൾ രാവിലെ തന്നെ, സോറി ഇപ്പം സമയം ഉച്ചയായി, ഒരു ബേൽപൂരി വെച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു.
ഗൈസ്, ഇതാ.
ചെറിയൊരു വർക്കിന് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ.
യാ, പക്ഷെ വർക്ക് നടക്കുമെന്ന് അറിയില്ല ഗൈസ്.
അതെ, ഇതാണ് വർക്ക്. ഇതാണ് വർക്ക് ഞങ്ങളുടെ.
വർക്ക് ഒഴിച്ച് ബാക്കി എല്ലാം നടക്കുന്നുണ്ട്.
ഞാൻ വിശന്ന് ചാവുന്നു, തലയിൽ ഐഡിയാസ് ഒന്നും വരുന്നില്ല.
അതെ, ഡയറ്റും കൂടി ആയതുകൊണ്ട് നല്ല പാങ്ങുണ്ടാവും.
നമ്മുടെ കാഞ്ഞങ്ങാട്, സോറി, നമ്മുടെ ബേക്കലിൽ നമ്മുടെ ബീച്ച് കാർണിവൽ, നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ബീച്ച് കാർണിവൽ നടത്താൻ വേണ്ടി പോവാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ചെറിയൊരു പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പം അതിൻ്റെ ഒരു എന്താ പറയുക, നീ ഇടയ്ക്ക് ക്യാമറ പിടിക്കുന്നത് നമ്മൾ തന്നെയായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഉള്ള ഒരു വർക്കിന് വന്നിട്ടാണുള്ളത്. ഇവിടെ വർക്ക് മാത്രം നടക്കുന്നില്ല, തീറ്റ നന്നായിട്ട് നടക്കുന്നുണ്ട്.
അതെ അതെ, അങ്ങനെ
അപ്പം എന്തായാലും വീഡിയോ എടുത്ത സ്ഥിതിക്ക് ഞാൻ പറയാം, നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ബീച്ച് കാർണിവലാണ് നമ്മുടെ ബേക്കലത്ത് നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം December 21 to December 31, അതായത് 11 ദിവസം. ഡിസംബർ അടിപൊളി പ്രോഗ്രാമായിട്ട് എന്താ പറയുക, നമുക്കിപ്പം ഇത് മീൻസ് ഇവിടെ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് പറഞ്ഞിട്ട് ഞെട്ടിപ്പോയി. എല്ലാ വർഷവും ഉണ്ടാവാറില്ലല്ലേ നോർമലി? ആ ഓക്കെ, എല്ലാ വർഷവും നടക്കാറുണ്ട്. പക്ഷേ ഇത്തവണത്തെ ബീച്ച് കാർണിവൽ എന്ന് പറഞ്ഞാൽ അത്രക്കും കിടിലനായിട്ടുള്ള സംഭവങ്ങളാണ് വരാൻ വേണ്ടി പോകുന്നത്. 30,000 സ്ക്വയർ ഫീറ്റിൽ മറ്റേ പെറ്റ് ഷോ, പെറ്റ് ഫോറസ്റ്റ് മാത്രമുണ്ട്.
പുതിയ പുതിയ കുറേ ഐറ്റംസ് ഉണ്ട്.
സോ പുതിയ പുതിയ കുറേ ഐറ്റംസ് ഉണ്ട്, ഇതുവരെ കാണാത്ത കുറേ, കേരളക്കാർ കാണാത്ത പുതിയ കുറേ ഐറ്റംസ് ഉണ്ട്.
കുറേ എന്ന് പറഞ്ഞാൽ
അപ്പോൾ ഓക്കെ, നമ്മളതിനുള്ള പ്ലാനിങ്ങിൽ വീഡിയോൻ്റെ ഒരു പ്ലാനിങ്സിലുള്ളത്. സോ ഇപ്പം ലഞ്ച് ടൈമായി, പക്ഷെ നമുക്കിവിടെ നിന്ന് സ്റ്റോളൊക്കെ ഇതിങ്ങനെ ഈവനിങ്ങിലേക്ക് ഇങ്ങനെ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശരി, എനിക്കിതാ പറയണ്ട. ശരി, എൻ്റെ വ്യൂവേഴ്സിനോട്
ഷാരുവിനോട് പറയാൻ പറഞ്ഞാൽ ഷാരു പറയുന്ന കാര്യം ഞാൻ പറയണം.
ഒന്നും പറയാനില്ല, ഇത്ര പറയാൻ.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്നെങ്കിലും ഒരു വ്ളോഗ് കംപ്ലീറ്റ് എടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
മറ്റേ ഇതില്ലേ, എവിടേക്കും പോലെ ഏതേലും.
സ്പൂണും കൂടി വാങ്ങിച്ചിട്ട് വന്നൂടെ?
ഒരു സ്പൂണൊന്നല്ല, 3 സ്പൂണാണ് അവർ. ടേസ്റ്റ് ഇല്ല, അത് ടേസ്റ്റ് ഉണ്ട്, പക്ഷെ എനിക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ടായിട്ട് എനിക്ക് വലിയ ടേസ്റ്റ് അറിയുന്നില്ല. അപ്പം ഞാനൊരു മുളക് ബജി, ഇതാരാ മുളക് ബജി തന്നിട്ടില്ലോ?
അതാ ഞാൻ കഴിച്ചതാ ഗൈസ്, ഞാൻ തിന്നതാ.
ഇതിൻ്റെ ഉത്തരവാദി ആരാ?
പോയത് ഞാൻ തന്നെ.
ശരിയപ്പം
ഞാൻ അതാണ് അത് പറഞ്ഞത്. ഞാനും വെച്ച് ഇത്ര തന്നിട്ട് 20 രൂപ.
ഓ, ഒരു
ഇതിങ്ങനെ
എനിക്ക് അടിപൊളിയാവും.
ഇത് കുറച്ച് സോഗിയല്ലേ, തണുത്തിട്ട് ഒരു ടേസ്റ്റില്ല, പക്ഷെ കുഴപ്പമില്ല.
തണുത്തിട്ടാ.
കുഴപ്പമില്ല.
വിശക്കുന്നതുകൊണ്ട് നല്ല രുചിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മളെ ആൾക്കാരെ അറിയിക്കട്ടെ, ഇൻഫോം ചെയ്യട്ടെ ഇങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട് കാര്യങ്ങൾ.
അപ്കമിങ് 1 മില്യൺ ആണ്.
അപ്പോൾ ഇന്നത്തേക്ക് ബൈ, സ്റ്റേ ട്യൂൺഡ്.